wayanad KSRTCയിൽ ഡീസൽ പ്രതിസന്ധി. കൽപ്പറ്റ ഡിപ്പോയിൽ നിന്നുള്ള സർവീസുകൾ മുടങ്ങി. മാനേജ്മെന്റിന്റെ അനാസ്ഥയെന്നാണ് ജീവനക്കാരുടെ ആരോപണം. മാനന്തവാടി, ബത്തേരി ഡിപ്പോകളും സമാന അവസ്ഥയിലാണ്. ഇന്ധനം എത്തിച്ചില്ലെങ്കിൽ wayanad KSRTC ഗതാഗതം പൂർണ്ണമായും നിശ്ചലമാകും. ദീപക് മോഹനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദീപക് മോഹൻ, wayanad KSRTC ഗതാഗതത്തെ പൂർണ്ണമായും നിശ്ചലമാക്കാൻ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ എന്ത് പരിഹാരമാണ് ഇവിടെ കാണുന്നത്? എന്തെങ്കിലും തരത്തിൽ അത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ടോ? ഈ ഒരു പഴിചാരുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എന്താണ് നടക്കുന്നത്?
ശ്രുതി, wayanad ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സംസ്ഥാനങ്ങളുമായി, അതായത് തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ തന്നെ അന്തർ സംസ്ഥാന KSRTC സർവീസുകളുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായി wayanadിലുള്ള 3 ഡിപ്പോകൾ, അതായത് സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി KSRTC ഡിപ്പോകളിൽ ഡീസൽ പ്രതിസന്ധി രൂക്ഷമാണ്. ഇന്ന് രാവിലെയോടുകൂടി കൽപ്പറ്റ ഡിപ്പോയിലുള്ള ഡീസൽ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തി. അതുകൊണ്ട് തന്നെ പല സർവീസുകളും മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് സുൽത്താൻ ബത്തേരി ഡിപ്പോയിലെ സാഹചര്യവും മറിച്ചല്ല, സമാനമായ രീതിയിൽ തന്നെയാണ്. ഇതുവരെ, അതായത് ഇന്ന് രാവിലെ മുതൽ ഇത്ര നേരം കൊണ്ട് 20-ലധികം സർവീസുകൾ ഡീസൽ ഇല്ലാത്തതിനെ തുടർന്ന് നിർത്തിയിട്ടുണ്ട്. മിക്ക ബസ്സുകളും ഇന്ധനമില്ലാത്തതിനാൽ തന്നെ തിരികെ ഡിപ്പോകളിലേക്ക് എത്തി ഇനി മറ്റ് സർവീസുകൾ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം അന്തർ സംസ്ഥാന സർവീസുകൾ, മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള KSRTC സർവീസുകളുടെ സാഹചര്യവും ഇത് തന്നെയാണ്. നിലവിൽ ഇപ്പോൾ ഈ മൂന്നിടങ്ങളിലും ഡീസൽ ഇല്ല എന്ന് തന്നെയാണ്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ ഡീസൽ തീർന്നത്. അതുകൊണ്ട് തന്നെ സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ നിന്ന് മറ്റിടങ്ങളിലേക്കുള്ള ബസ് സർവീസുകളൊന്നും തന്നെ പോകുന്നില്ല. നിരവധി വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 20-ലധികം വാഹനങ്ങൾ ഇന്ന് സർവീസ് നടത്തിയിട്ടില്ല. ഒരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിരവധി ആളുകൾ ഗ്രാമീണ മേഖലയിലേക്കൊക്കെ ആശ്രയിക്കുന്നത് KSRTC ബസ്സിനെയാണ്. ഈ KSRTCയിൽ ഡീസൽ ഇല്ലാത്തത് വലിയ പ്രതിസന്ധി തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും KSRTC മന്ത്രിയുടെ ഓഫീസുമായി നേരത്തെ ബന്ധപ്പെട്ടിരുന്നു. അത് അവരുടെ ഭാഗത്തു നിന്ന് അനുഭാവപൂർവമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഗതി ഇന്നും നാളെയും കൂടി തുടർന്നു പോകുകയാണെങ്കിൽ മിക്ക വണ്ടികളും, അതായത് wayanadിൽ നിന്നുള്ള KSRTC സർവീസുകളൊക്കെ തന്നെ നിർത്തലാക്കുന്ന ഒരു സാഹചര്യം വരും. ഏതായാലും അതുണ്ടാകാതിരിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകണം. എത്രയും വേഗം ഈ ഡിപ്പോകളിൽ, പമ്പുകളിൽ ഡീസൽ എത്തിച്ച് ബാക്കി KSRTC ബസ്സുകളിൽ ഡീസൽ നിറച്ചാൽ മാത്രമേ ഇനി സർവീസുകൾ പുനരാരംഭിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുകയുള്ളൂ. നിലവിലിപ്പോൾ ദീർഘദൂര ബസ്സുകൾ, അതായത് ഇവിടെ നിന്ന് ദീർഘദൂരത്തേക്കൊക്കെ പോകുന്ന ബസ്സുകൾ അവിടെ നിന്ന് ഡീസൽ അടിച്ച് തിരികെ പമ്പുകളിൽ നിന്ന് wayanadിലേക്കൊക്കെ എത്താറുണ്ട്. അങ്ങനെയുള്ള ദീർഘദൂര ബസ്സുകളിൽ ചുരുക്കം ചില ബസ്സുകൾ മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. മറ്റിടങ്ങളിൽ ഡീസൽ പ്രതിസന്ധി രൂക്ഷമാണ്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ഉടൻ തന്നെ ഒരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.